മക്കളെ, നമ്മളെ കൊണ്ടോട്ടി ഭാഗത്ത് മുസ്ലിയാരങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ കയ്യിൽ ഒരു അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലം വിൽപ്പനക്ക് വന്നിക്കണേ. കറക്റ്റ് പറഞ്ഞാല് അഞ്ചേ പോയിന്റ് എട്ട് പൂജ്യം ട്ടാ. കിടിലം വീട് എടുക്കാൻ പറ്റിയ ഒരു സൈറ്റാണ്. നല്ല നിസാനും വണ്ടിയും കാറൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടാ. അടുത്തൊക്കെ ഒരുപാട് വീടുകൾ, അങ്ങാടി അടുത്താണ്, മെയിൻ റോഡ് അടുത്താണ്, ഒക്കെ കൊണ്ട് സെറ്റായിട്ടുള്ള കിടില സ്ഥലമാണ് ട്ടാ. ഇതിന്റെ മുന്നിൽ കൂടി രണ്ടര മീറ്റർ വീതിയുള്ള നല്ല റോഡാണ്. ബാക്കിലൊരു ചെറിയൊരു തോടാണ്. ഈ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ട് വരാത്ത കിടില സ്പോട്ടാണ്. ഈ ഏരിയയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇനി വേറെ കിട്ടൂല ട്ടാ. ഒരു സെന്റിന് വെറും മൂന്ന് ലക്ഷം ഉറുപ്പ്യ ചോദിക്കണുള്ളൂ ട്ടാ. അതും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. വീടാണ്, മലപ്പുറം ജില്ലയിലാണ്. കൊണ്ടോട്ടിന്ന് വളരെ അടുത്തായിട്ട് മുസ്ലിയാരങ്ങാടി എന്ന് പറഞ്ഞ അങ്ങാടിന്ന് അരിമ്പ്ര റോട്ടിലേക്ക് തിരിയുമ്പോ തന്നെയുള്ള സ്ഥലമാണ് ട്ടാ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിച്ചോളി. അവിടെ പോയിട്ട് ആ സ്ഥലമൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടം അങ്ങോട്ട് ആക്കിയിട്ട് അടിപൊളി ഒരു വീട് നിങ്ങൾ അങ്ങോട്ട് എടുത്തോളിട്ട്. അപ്പൊ നിങ്ങൾ പോവാ, സെറ്റാക്കിയിട്ട് പവറാക്കണട്ടോ. ഇപ്പം കുറച്ച് കാടൊക്കെ പിടിച്ച് കിടക്കണ്ട്, അതൊക്കെ വെട്ടിട്ട് സെറ്റാക്കിയിട്ട് പവറാക്കി കഴിഞ്ഞാണ്ടല്ല നല്ലൊരു സ്ഥലം തന്നെയാണ്. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യണം. നമ്മൾ ഇഷ്ടപ്പെട്ടില്ലാലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ട അക്കൗണ്ട് വെക്കണട്ടങ്ങള്, അത് നിങ്ങൾ മറക്കരുതേ.